വയറിൽ ഗ്യാസ് കൂടിയിട്ട് വ- വീർത്ത് നിൽക്കുക, അതേപോലെ ദഹനക്കേടിൻ്റെ പ്രശ്നം കൂടുതലുണ്ടാവുക, വിശപ്പില്ലാത്ത പ്രശ്നം, ടോയ്ലറ്റിൽ പോകുന്നില്ല, ഈ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അതെന്തൊക്കെ കാരണങ്ങൾ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് പ്രധാനമായിട്ടുള്ള റീസൺ ഒന്നുമല്ല, പോർ ഡൈജഷൻ, അതായത് ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നുള്ള. ദഹിക്കാത്ത ഭക്ഷണത്തെയും നമ്മുടെ കുടലിൽ കെട്ടിക്കിടന്നിട്ട് ഗ്യാസ് വരാനും വയറ് വീർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. രണ്ടാമത്തൊരു പ്രധാന കാരണം, നമ്മൾ അമിതമായിട്ട് എന്ത് ചെയ്യും, ചില ആളുകൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കൂടുതൽ ഫൈബർ റീച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുള്ളത്. അപ്പോൾ അമിതമായിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ നമുക്ക് ഗ്യാസ് അക്യുമുലേഷൻ നല്ലോണം രീതിയിൽ ഉണ്ടാകുന്നുള്ളതാണ്. മറ്റു നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കരുത്. അങ്ങനെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും, നമ്മുടെ അന്തരീക്ഷത്തിലെ വായു നമ്മുടെ വയറ്റിലേക്ക് എത്താനും വയറ് വീർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ശരി, അമിതമായിട്ട് carbonated drink, seven up, cola പോലെയുള്ള സോഡ ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, വലിയ തോതിൽ ഗ്യാസ് വയറിൽ നിറയാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള. അപ്പോൾ ഇനി ഇതിങ്ങനെയൊക്കെ ഉള്ള ആളുകൾ, വയറൊക്കെ വീർത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ജിഞ്ചർ ടീ നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ പെപ്പർമിൻ്റ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ജിഞ്ചർ ടീ അല്ലെങ്കിൽ പെപ്പർമിൻ്റ് എന്ത് ചെയ്യുക, അതിൻ്റെ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്യാസ് പോകാനും മലം പോകാനും ദഹനം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.